നവീകരിച്ച റൗണ്ട് ടു സ്പോർട്സ് ആൻഡ് വെൽനെസ് സെന്ററിന്റെ ഉദ്ഘാടനവും വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികളുടെ ആദരിക്കൽ ചടങ്ങും നടന്നു. കഞ്ഞിക്കുഴി മോഡേൺ ബേക്ക് പാലസ് ബിൽഡിംഗിൽ നടന്ന പരിപാടി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
നവീകരിച്ച റൗണ്ട് ടു സ്പോർട്സ് ആൻഡ് വെൽനസ് സെന്ററിന്റെയും തൈക്കോണ്ടോ വിഭാഗത്തിൽ സംസ്ഥാന ജില്ലാതല മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങുമാണ് കഞ്ഞിക്കുഴി മോഡേൺ ബേക്ക് പാലസ് ബിൽഡിംഗ് ഹാളിൽ നടന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിൽവി സോജൻ അധ്യക്ഷത വഹിച്ച യോഗം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
സമ്മാനദാന ചടങ്ങൊക്കെയാണ് നമ്മൾ ഇന്നിപ്പം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ എല്ലാ വാർഡുകളിൽ നിന്നും ഉള്ള കുട്ടികളെ നമുക്കിവിടെ വരുത്തുവാനും എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കൊണ്ടുപോകാനും സാധിക്കട്ടെ. അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഉൾപ്പെടുന്ന ടീം അതിന് വേണ്ടുന്ന വർക്കുകളും സഹായങ്ങളും ചെയ്യുന്നതായിരിക്കുമെന്ന് ഉറപ്പ് തരുന്നു. ബാക്കി കാര്യങ്ങൾ നമുക്ക് പഞ്ചായത്തുമായിട്ട് ആലോചിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം.
സംസ്ഥാന തലത്തിൽ ഗോൾഡ് മെഡൽ നേടി നാഷണൽ തല മത്സരത്തിൽ പങ്കെടുത്ത ദേവപ്രിയ സിജു, ജില്ലാതലത്തിൽ ഗോൾഡ് മെഡൽ നേടി സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുത്ത റയാൻ മനോജ്, മിത്ര ഷിനു, അനാമിക ചാപ്ലിൻ, ജില്ലാതലത്തിൽ സിൽവർ മെഡൽ നേടിയ ബി ഋതു ശ്രേയസ്, ആഷിഖ് ആര്യൻ എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സോയി മോൻസണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിഷ സുരേന്ദ്രൻ, ടിൻസി തോമസ്, സ്മിത ദീപു എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് റൗണ്ട് ടു അക്കാദമി പ്രതിനിധികളായ രാജേഷ് ടി.ആർ., റോമിയോ റിജിമോൻ എന്നിവർ നേതൃത്വം നൽകി. Idukki Live News, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, ഇതിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ. പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.